ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ലൈം ജ്യൂസാണ്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ലൈം ജ്യൂസ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ നല്ലൊരു വെള്ളം വേറെ ഇല്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കുക. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലൈം ജ്യൂസാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് ധാരാളമായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. അപ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള ലൈമൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് കുടിക്കും. അപ്പോൾ ഈ സ്പെഷ്യൽ ലൈം ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് നാരങ്ങയുടെ ജ്യൂസാണ് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മധുരത്തിനാവശ്യമായ പഞ്ചസാര, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്താൽ പഞ്ചസാര അലിഞ്ഞ് കിട്ടത്തില്ല. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നല്ല തണുത്ത വെള്ളം കൂടി ചേർത്തൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നല്ല തണുത്ത വാട്ടർ ചേർത്ത് കൊടുക്കുക. രണ്ട് ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമ്മുടെ സാദാ ലൈം ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കുടിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അല്ലല്ലോ തയ്യാറാക്കുന്നത്, സ്പെഷ്യലായിട്ടുള്ള ലൈം ജ്യൂസാണ്. ഇനിയാണ് നമ്മൾ ഈ ഒരു ലൈമിനെ സ്പെഷ്യലാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഐസ് ക്യൂബാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബാണ് നമ്മുടെ ഈ ഒരു ലൈം ജ്യൂസിനെ സ്പെഷ്യലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലൈം ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. സ്പെഷ്യൽ ലൈം ജ്യൂസാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ചുമന്ന ചീരയാണ്. നന്നായിട്ട് കഴുകി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് നൈറ്റിൽ ഫ്രീസറിൽ വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് ഐസ് ക്യൂബായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ലൈം ജ്യൂസാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി ഇനി കാണാം. അസ്സലാമു അലൈക്കും.